അസ്സലാമു അലൈക്കും ഉസ്താദ് അവറുകളെ, ഒരു സംശയം. കിതാബിലൊക്കെ ഹുളുങ്കരയിലും മറ്റും എലിയുടെ കാഷ്ടം കൊണ്ട് ബൽവ ആമായി കഴിഞ്ഞാൽ അതിന് അഫ് ഉണ്ട്, വിട്ടുവീഴ്ചയുണ്ട് എന്ന് കാണാം. ഇപ്പം നമ്മുടെ പള്ളികളിലൊക്കെ പല്ലിയുടെ കാഷ്ടം കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടും. അപ്പം ഈ ബൽവ ആമായാൽ അഫ് ഉണ്ട് എന്നുള്ള ആ മസ്അല ഇങ്ങോട്ടും കൂടി ഖിയാസ് ചെയ്യാൻ പറ്റുമോ എന്നതാണ് സംശയം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. വയുഅഫാ അൻ ഖലീലി ദമിൽ ബറാഗീസി വൽ ഖംലി വൽ ബഖി. പേന്, ചെള്ള്, മൂട്ട ഇവയുടെ രക്തത്തിൽ നിന്ന് കുറഞ്ഞതിനെ തൊട്ട് മാപ്പ് ചെയ്യപ്പെടും. വ വനീമി സുബാബി വ ഗൈരി ദാലിക, ഈച്ചയുടെ കാഷ്ടത്തിനെ തൊട്ടും വഗൈരി ദാലിക ഈച്ച അല്ലാത്തവയുടെ കാഷ്ടത്തിനെ തൊട്ടും മിമ്മാല നഫസലഹു സായിലത്തുൻ, വർഗത്തിനക്ക് വലിക്കുന്ന രക്തമില്ലാത്ത ജീവികൾ. കമാഫിൽ മജ്മൂഇ മുഗ്നി ഒന്ന് മുന്നൂറ്റി അറുപത്തിയേഴ്. അപ്പോൾ പല്ലി അതുപോലെ തന്നെ തേള് ഇവയൊക്കെ ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവികളായി എണ്ണിയിട്ടുണ്ട്. ലാ ബി ഉസൂലി മൈത്തത്തിൻ ലാ ദമ ലിജിൻസിഹാ സായിലുൻ ഇൻദ ശഖി ഉളുവിൻ മിൻഹാ കഅഖ്റബ കഅഖ്റബിൻ വ വസ്ഗിൻ. തേള്, പല്ലി പോലെയുള്ള ഒരവയവത്തെ കീറുമ്പോൾ ഒലിക്കുന്ന രക്തം ഇല്ലാത്ത ജീവിവർഗം എന്ന് ഫത്ഹുൽ മുഈൻ പേജ് പതിനൊന്നിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പല്ലിയുടെ കാഷ്ടത്തിനെ തൊട്ടും അഫവ് ചെയ്യപ്പെടും എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ പല്ലിയുടെ കാഷ്ടം കൊണ്ട് പ്രയാസപ്പെടുമ്പോൾ ഏതായാലും അഫവ് ഉണ്ടാവും. വല്ലാഹു അഅലം.